എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മാങ്ങാ പരിപ്പ് ഉണ്ടാക്കാൻ പോവാണ്. പരിപ്പ് പല വിധത്തിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് മാങ്ങ, ഇപ്പം നമുക്ക് നാട്ടിൽ എപ്പോഴും കിട്ടുന്ന ഒരു സാധനമാണല്ലോ മാങ്ങ. അപ്പം ഒത്തിരി അത്യാവശ്യം പുളിയുള്ള ഒരു മാങ്ങ. ഇതൊരു വലിയ മാങ്ങയും ഒരു കുഞ്ഞു മാങ്ങയുമാണ്. പിന്നെതാ തുവരപ്പരിപ്പ്, ഒരു കപ്പ് തുവരപ്പരിപ്പാണിത്. ഇത് ഞാൻ നല്ലപോലെ കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂറായിട്ട് കുതിരാനായിട്ട് വെച്ചിരിക്കുകയാണ്. ആ വെള്ളത്തോടു കൂടി തന്നെയാണ് കേട്ടോ ഞാനിത് കുക്കറിലേക്ക് ചേർക്കണത്. ഒരു കപ്പ് പരിപ്പ്, അതിലേക്ക് നമുക്ക് ഈ മാങ്ങ ചേർക്കാം. ഈസി കൂട്ടാനാണ്. 2 പച്ചമുളക്. ഇത് ഞാൻ കീറിയിട്ടൊന്നുമില്ല, കാരണം ഇത് വെന്ത് കഴിയുമ്പോൾ നല്ല പോലെ ഉടയും. കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കണം. എന്നിട്ട് നമുക്ക് അടുപ്പ് കത്തിക്കാം. നല്ല, അതായത് ഓരോ പരിപ്പിനും വേവ് വ്യത്യാസം ഉണ്ടാവും. നമ്മൾ കുതിർത്തിക്കണോണ്ട് തന്നെ പെട്ടെന്ന് വേവായിരിക്കും. എന്നാലും ഒരു 3ഓ 4ഓ വിസിൽ വിട്ടിട്ട് നല്ല കുഴയ വേവിച്ചെടുക്കണം. അപ്പം ഇത് വേവട്ടെ, എന്നിട്ട് ബാക്കി. ഇനി നമുക്ക് കുറച്ച് കടുവറ പരിപാടികളുണ്ട്. അപ്പോൾ ഇവിടെ കടുക്, മുളക്, കറിവേപ്പില, ജീരകമുണ്ട്, ഉഴുന്ന് പരിപ്പുണ്ട്. ഇത്രയും കടുവറക്കാനുള്ളതാണ്. മുളക് പൊടി, ഉപ്പ്, പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, കായം. പിന്നെ കടുവറക്കണതിനും പ്രത്യേകതയുണ്ട്, നമ്മൾ നെയ്യിലാണ് കടുവറക്കണത്. ഈസിയാണ്, പടേന്ന് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു കൂട്ടാൻ. അപ്പോൾ വെന്തിട്ട് കാണാം. കണ്ടോ, നന്നായി ഉടച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി, ഒരുപാട് എരിവ് വേണ്ട, വെള്ളം മതിയാവില്ല, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അടുപ്പ് കത്തിച്ചിട്ട് ഇതൊന്ന് നല്ല പോലെ തിളക്കട്ടെ. മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ഒക്കെ പച്ചവാസനയൊക്കെ പോകണം. കുറച്ച് വെള്ളവും നമ്മൾ ചേർത്തുല്ലോ. നല്ല പോലെ തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ കൂട്ടാൻ നല്ല പോലെ തിളച്ചിട്ടുണ്ട്, നോക്കൂ. ഇനി കടുവറയാണ്. ഞാൻ പറഞ്ഞല്ലോ നെയ്യിലാണ് കടുവറക്ക. കുറച്ച് നെയ്യ് ഒഴിക്കാം. 2 സ്പൂണൊക്കെ വേണം, എന്നാലേ നന്നാവുള്ളൂ. കടുക് ചേർക്കാം. ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ് ഉണ്ടാക്കി അതും ചേർക്കാം കേട്ടോ. വറ്റൽമുളക്, ഒരു അര സ്പൂണ് ജീരകം, നമ്മുടെ സ്വന്തം കറിവേപ്പില. ഇനി നമുക്ക് കുറച്ച് കായത്തിന്റെ പൊടിയും കൂടെ ഇതിൽ ചേർക്കണം. ആ വെളിച്ചെണ്ണയുടെ ചൂട് മതി. അല്ല സോറി, വെളിച്ചെണ്ണ അല്ലല്ലോ അല്ലേ, നെയ്യിന്റെ ചൂട്. കൂട്ടാനിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മാങ്ങാപ്പരിപ്പ് റെഡിയായി. നല്ല ചൂട് ചോറിൽ ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട് ഈ കൂട്ടാനും കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും മാങ്ങാപ്പരിപ്പ് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി കൂട്ടാനാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ കയ്യെത്തും ദൂരത്ത് കിട്ടുന്ന സാധനങ്ങൾ കൊണ്ടാണ് മാങ്ങാപ്പരിപ്പ് ഉണ്ടാക്കുക. അപ്പോൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.